ഫിലിപ്പ് മമ്പാടിന്റെ കേസിൽ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഇനി അയാൾക്ക് വേണ്ടി നിലകൊള്ളുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. ഏറെക്കുറെ കക്ഷി ഈ വിഷയത്തിൽ കുറ്റക്കാരനാണെന്ന് തോന്നുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം പോലീസ് എല്ലാ അർത്ഥത്തിലും സമ്പൂർണ്ണമായൊരു അന്വേഷണം, അതായത് പഴുതടത്ത അന്വേഷണം നടത്തിയാണത്രേ ഫിലിപ്പിനെ അറസ്റ്റ് ചെയ്തത്. ഇങ്ങനെയൊരു കേസ് പോലീസിന് മുന്നിൽ വന്ന ഉടനെ പ്രതി അത്യാവശ്യം ഫേമസ് ആയ ഒരു വ്യക്തിയായതിനാലും നേരത്തെ പോലീസ് സർവീസ് ചെയ്തിരുന്ന ആളായതുകൊണ്ടും പോലീസ് എല്ലാ അർത്ഥത്തിലും ഈ കേസിന്റെ സത്യാവസ്ഥ നല്ല രീതിയിൽ അന്വേഷിച്ചിരുന്നു. ഒടുക്കം കേസിൽ ഫിലിപ്പ് മമ്പാടിനെ അറസ്റ്റ് ചെയ്യാനെത്തിയ സമയത്ത് ആത്മഹത്യ ഭീഷണി മുഴക്കിയിരുന്നു ഫിലിപ്പ്. പക്ഷേ പോലീസ് അറസ്റ്റ് ചെയ്തു. അത്രയ്ക്കും തെളിവുകൾ അപ്പോഴേക്കും പോലീസ് ശേഖരിച്ചിരുന്നു. മാനസികാസ്വാസ്ഥ്യമുള്ളൊരു പെൺകുട്ടി, പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടി, കുട്ടിയുടെ അമ്മ വിശ്വസിച്ചേൽപ്പിച്ച വ്യക്തി, ഇങ്ങനെ ഈ കേസിന്റെ ഗൗരവം പലതരത്തിൽ വലുതാണ്. കുട്ടിയെ കൗൺസിലിംഗ് ചെയ്യുന്നതിന് വേണ്ടി കുട്ടിയുടെ അമ്മ ഇയാളെയാണ് ഏൽപ്പിച്ചത്. അമ്മ കുട്ടിയെ ഇയാളുടെ വീട്ടിലാണ് ഏൽപ്പിക്കുന്നത്. അവിടെ വെച്ചാണ് ഈ കുട്ടിയെയും കുട്ടി ഇയാൾ കാസർഗോഡ് കാഞ്ഞങ്ങാടുള്ളൊരു ലോഡ്ജിലെത്തി പീഡിപ്പിക്കുന്നത്. സ്കൂളിലെ കൗൺസിലിങ്ങിനിടയിലാണ് കുട്ടി കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. അങ്ങനെയാണ് ഈ സംഭവം പുറം ലോകം കണ്ടത്. ഇതിൽ ഈ കേസിൽ തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഈ പഴയ പോലീസ് ഉദ്യോഗസ്ഥൻ രക്ഷപ്പെട്ടു പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളുണ്ടായിട്ടും ഫിലിപ്പ് കുടുങ്ങാനുള്ള കാരണം ഈ വിഷയത്തിൽ നിരവധി സാമൂഹിക പ്രവർത്തകർ ഇടപെട്ടത് കൊണ്ടുകൂടിയാണ്. അത്തരം അനുഭവങ്ങൾ പലരും സോഷ്യൽ മീഡിയകളിലൂടെ തുറന്നു പറയുന്നുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ എസ് ഐ ആയിരുന്ന സമയത്ത് സ്വയം വി ആർ എസ് എടുത്താണ് ഫിലിപ്പ് മുഴുവൻ സമയ മോട്ടിവേഷണൽ ലോകത്തെത്തുന്നത്. നേരത്തെ പോലീസിലായിരുന്നപ്പോൾ ആകെ ശമ്പളം ഒരു മാസം ഒരു ലക്ഷമാണെങ്കിൽ ഇപ്പോൾ ഇയാൾ ഒരു മോട്ടിവേഷണൽ ക്ലാസ്സിന് വേണ്ടി മാത്രം ഒരു ലക്ഷം രൂപയോളം വാങ്ങുന്നുണ്ട്. അങ്ങനെ നന്നായി സംസാരിക്കാനുള്ള ഇയാളുടെ കഴിവ് കണ്ട് ഇയാളെ സർവാത്മന വിശ്വസിച്ച് പോയൊരു അമ്മയ്ക്കാണ് അവസാനം തൻ്റെ മകളെ ഇയാൾ പിച്ച് ചെയ്യുന്നതിന് കാരണക്കാരിയാകേണ്ടി വന്നത്. ആ പാവം അമ്മയുടെ ഗതികേടെന്നല്ലാതെ എന്തു പറയാൻ. ഈ വാർത്ത ആദ്യം പുറത്തു വന്ന സമയത്ത് ഇതൊരു ട്രാപ്പാവാനാണ് സാധ്യതയെന്ന് പലരും അഭിപ്രായപ്പെട്ടിരുന്നു. അതിന് കാരണം ഇയാൾ കാലങ്ങളായി ലഹരി മാഫിയകൾക്കെതിരെ നടത്തിയ പോരാട്ടമാണ്. ആ അർത്ഥത്തിൽ ഏതോ ലഹരി മാഫിയ സംഘം ഇയാളെ കുടുക്കിയതാകാമെന്ന് പലരും വിശ്വസിച്ചു. വാർത്ത പുറത്തു വന്നതിന് ശേഷം മലയാളികളെമ്പാടും ആകെ അമ്പരന്നും പോയി. കാരണം ആർക്കും ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നില്ല ഈ വാർത്ത. ഇപ്പോൾ ഏറ്റവും അവസാനം ഈ വാർത്ത സത്യമാണെന്ന് വിശ്വസിക്കേണ്ടി വരികയാണ് മലയാളികൾക്ക്. അത്രയ്ക്ക് കഴമ്പുണ്ട് ഈ സംഭവത്തിന്. ഇതുവരെ പുറത്തു വന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. മുരാരി തന്ത്രി എന്ന രാജൻ ബാബു ഇതുപോലെ ഒരു പതിനാറ് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പോലീസ് പിടിയിലാകുന്നത് ദിവസങ്ങൾക്ക് മുമ്പാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ ഒരു സംഭവം അക്ഷരാർത്ഥത്തിൽ വേറെ കുറേ കാര്യങ്ങൾ കൂടി മലയാളികളെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതായത് മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നതാണത്. റീലല്ല യഥാർത്ഥ ജീവിതമെന്ന്, അതായത് റീലല്ല റിയൽ. സമൂഹത്തിൽ ഉന്നത സ്ഥാനമാനങ്ങളും നിലയും വിലയുമുള്ള ഇങ്ങനെയുള്ള എത്രയധികം കള്ളനാണയങ്ങളാണ് ദിവസവും എക്സ്പോസ്ഡ് ആവുന്നത്. ആരും ആരെയും അന്ധമായി വിശ്വസിക്കാതിരിക്കുക എന്നതാണ് ഇതിനുള്ള ഏറ്റവും മികച്ച പോംവഴി, പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ.